ഭക്തിമുക്തിദായക ശരണമയ്യപ്പ.
ഭക്തിമുക്തിദായക ശരണമയ്യപ്പ.
സ്വാമി ശരണം ശരണമയ്യപ്പ.
സ്വാമി ശരണം ശരണമയ്യപ്പ.
സ്വാമി ശരണമയ്യപ്പ.
സ്വാമി ശരണമയ്യപ്പ.
സ്വാമി ശരണമയ്യപ്പ. സ്വാമിയേ ശരണമയ്യപ്പ. സച്ചിദാനന്ദരൂപായ വിശ്വോത്പത്യാദിഹേതവേ താപത്രയ വിനാശായ ശ്രീകൃഷ്ണായ വയം നമഃ. ശ്രീകൃഷ്ണന്റെ പാദാരവിന്ദത്തിൽ നമസ്കരിച്ചുകൊണ്ടാണ് ഭാഗവതം വേദവ്യാസ മഹർഷി ആരംഭിക്കുന്നത്. ആ ശ്രീകൃഷ്ണനെയാണ് ഈരേഴ് 14 ലോകത്തിലുള്ള ഈശ്വരന്മാരും മുക്കോടി ദേവന്മാരും ആശ്രയിക്കുന്നത്. ശിവനും അതുപോലെ തന്നെ ലക്ഷ്മിയും ബ്രഹ്മാവും, ഇങ്ങനെ ലോകത്തിലെ എത്ര എത്ര യോഗ്യന്മാരായിട്ടുള്ളവരുണ്ടോ അവരൊക്കെ നാരദാദി മഹർഷിമാര്, ശ്രീശിവനാകുന്ന ആത്മാരാമന്മാരും പരമഹംസന്മാരുമെല്ലാം ആശ്രയിക്കുന്നതായ ആ ഭാഗവത സ്വരൂപനാണ് ആര്? ശ്രീകൃഷ്ണ ഭഗവാൻ. ശ്രീമദ് ഭാഗവതാഖ്യോയം പ്രത്യക്ഷ കൃഷ്ണ ഏവഹി. നമ്മളിവിടെ വായിക്കാൻ പോകുന്ന ഭാഗവതം, അല്ലെങ്കിൽ ഇപ്പോൾ വായിച്ചതായിട്ടുള്ള അധ്യായങ്ങൾ, ഇനി ഓരോ നാളെ മുതൽ വായിക്കാൻ പോകുന്ന ഓരോ ഭാഗവത അധ്യായങ്ങളും ശ്രീകൃഷ്ണൻ തന്നെയാണ്. ശ്രീകൃഷ്ണന്റെ സ്വരൂപമാണ് ഭാഗവതം. ഈ ഭാഗവതത്തിലുള്ള ഓരോ അക്ഷരങ്ങളും ശ്രീകൃഷ്ണന്റെ മഹാത്മ്യത്തെക്കുറിച്ചാണ് നമുക്കിനി വർണ്ണിച്ച് കേൾക്കാൻ സാധിക്കുക. അങ്ങനെ ശ്രീകൃഷ്ണന്റെ പാദത്തിൽ നമസ്കരിച്ചുകൊണ്ട് വേദവ്യാസ മഹർഷി ആ ഭാഗവത മാഹാത്മ്യം ആരംഭിക്കുന്നു. പിന്നീട് നൈമിഷാരണ്യം എന്നുള്ളതായ പുണ്യസ്ഥലം, അവിടെ വെച്ച് ശൗനകാദി മഹർഷിമാര് എന്ന കുറെ മഹർഷീശ്വരന്മാരാണ്. അവര് സൂതനോട് ചോദ്യം ചോദിക്കുകയാണ്. സൂതൻ എന്നുള്ള ആചാര്യനോട് ചോദിക്കണു, ഈ മനുഷ്യജന്മം കൊണ്ട് നേടേണ്ടത് എന്താണ്? എന്തൊന്ന് നേടിയാലാണ് മറ്റൊന്നും നേടണ്ട എന്നുള്ള ആ ആനന്ദാവസ്ഥ ഉണ്ടാവുക? അതുപോലെ തന്നെ നിത്യമായ ശാന്തിയും സമാധാനവും എങ്ങനെയാണ് നേടാൻ സാധിക്കുക? ഭഗവാന്റെ അവതാരങ്ങൾ ഏതൊക്കെയാണ്? ഭഗവാൻ ലീലകളാടിയതായ ഭഗവാന്റെ മറ്റ് കഥകളൊക്കെ കേൾക്കണം എന്നുള്ള ശൗനകാദി മഹർഷിമാരുടെ ചോദ്യം കേട്ട് സൂതൻ ഭാഗവത ശാസ്ത്രത്തെ പറയാൻ ആരംഭിക്കുകയാണ്. ഈ ഭാഗവതം ഒരു ശാസ്ത്രമാണ്. കാരണം വെറുമൊരു പുരാണം മാത്രമല്ല, ഭാഗവതം പുരാണമായിട്ട് പറയും. പക്ഷെ ഭാഗവതം ഒരു ശാസ്ത്രം, ഭക്തിയുടെ ശാസ്ത്രമായിട്ടാണ് ഇവിടെ ഭാഗവതത്തിൽ ആദ്യം തന്നെ സൂതൻ ശൗനകാദി മഹർഷിമാരോടായിട്ട് വർണ്ണിക്കുന്നത്. ഇത്രയൊക്കെ ഭാഗവതത്തിന് മാഹാത്മ്യം ഉണ്ടെങ്കിൽ എന്താണ് ഭാഗവതത്തിന്റെ മുമ്പിലേക്ക് ആളുകൾ വളരെ കുറവ് ഉണ്ടാവാൻ കാരണം?
ഏതൊരു കാര്യമായാലും അതിന്റെ മുമ്പിലേക്ക് ആൾക്കാർ വരണത് എന്താ? അതിന്റെ മഹത്വം മനസ്സിലാക്കിയിട്ടാണ്, അതുകൊണ്ടുള്ള ഗുണം മനസ്സിലാക്കിയിട്ടാണ്. ഏതൊരു കാര്യം നമുക്ക് നേടിയാലും അതിന്റെ ഗുണം എന്താണെന്നാണ് ആൾക്കാർ ആലോചിക്കുക. ഈ ഭാഗവതത്തിന്റെ മുമ്പിലേക്ക് ഇത്രയൊക്കെ ഗുണമുള്ള 10 ലക്ഷണത്തോടു കൂടി 12 സ്കന്ധത്തോടു കൂടിയ 335 അധ്യായങ്ങളാകുന്ന ഈ ശ്രീമദ് ഭാഗവതത്തിന് ഇത്രയൊക്കെ മഹത്വം ഉണ്ടെങ്കിൽ എന്താണ് അതിന്റെ മുമ്പിലേക്ക് ആളുകൾ വരാത്തത് എന്നുള്ളൊരു ചോദ്യം ഇവിടെ ശൗനകാദി മഹർഷിമാരെ സൂതനോട് ചോദിക്കുമ്പോഴാണ് ആദ്യൊരു കഥ പറയണ അവിടെ. സുരാണാം അഭിദുർലഭം, സുരന്മാർക്ക് പോലും ദേവന്മാർക്ക് പോലും ദുർലഭമായിട്ടുള്ളതാണ് ശ്രീമദ് ഭാഗവതം എന്നൊരു കഥ ഇവിടെ ആദ്യം തന്നെ മഹാത്മ്യത്തിൽ വർണ്ണിക്കുകയാണ്. ശ്രീ ശുകബ്രഹ്മർഷി ഗംഗാതീരത്ത് പരീക്ഷത്തിന്റെ മുമ്പിൽ ഭാഗവതം പറയാൻ തുടങ്ങിയപ്പോൾ അവിടേക്ക് ദേവന്മാരെല്ലാവരും കൂടി എഴുന്നള്ളി. ദേവന്മാരെന്ന് പറഞ്ഞാൽ ദേവലോകം ഭരിക്കുന്ന ദേവേന്ദ്രൻ, മറ്റ് ദേവന്മാർക്ക് കൂടി അവരെല്ലാവരും കൂടി വിമാനത്തിൽ വന്നു. ആ വിമാനത്തിൽ വന്നതായിട്ടുള്ള ഇന്ദ്രനോട് ശ്രീ ശുകബ്രഹ്മർഷി ചോദിച്ചു, ഭാഗവതം കേൾക്കാൻ വേണ്ടി വന്നതാണോ? അല്ല, അങ്ങേ പോലെയുള്ള VIP-കളൊക്കെ ഭാഗവതം കേൾക്കാൻ വരിക എന്ന് പറഞ്ഞാൽ അതൊരു തന്നെയാണല്ലോ എന്നെ പോലുള്ളവർക്ക് പറയുമ്പോ. അതുകൊണ്ട് അങ്ങ് വായന കേൾക്കാൻ വന്നതാണോ? ദേവലോകത്തിൽ നിന്ന് വായന കേൾക്കാൻ വന്നതാണോ? അടുത്ത ആൾക്കാരുണ്ടായിട്ട് ചിലപ്പോ വായന കേൾക്കാൻ വരുന്നൊന്നും വരില്ല. അപ്പൊ ഭാഗവതം കേൾക്കണമെങ്കിൽ എന്തുകൊണ്ട് പുണ്യം വേണം, അതിനുള്ള ഭാഗ്യം വേണം, ഗുരുവായൂരപ്പന്റെ അപാര കാരുണ്യം വേണം. അപ്പൊ അങ്ങ് ഈ ദേവലോകത്തിൽ നിന്ന് വിമാനത്തിലൊക്കെ വന്നിട്ടുണ്ടല്ലോ, അതുകൊണ്ട് ആ ഭാഗവതത്തിന്റെ മഹത്വം അങ്ങ് കേൾക്കാൻ വേണ്ടി വന്നതാണോ ചോദിച്ചു. ഇന്ദ്രൻ പറഞ്ഞു, ഞാൻ വായന കേൾക്കാൻ വന്നതൊന്നുമല്ല, അങ്ങ് പരീക്ഷത്തിന്റെ മുമ്പിൽ ഭാഗവതം വായന തുടങ്ങുകയെന്ന് കേട്ടു. അപ്പൊ തുടങ്ങുന്നതിന്റെ മുമ്പ് തന്നെ ആദ്യം കാര്യം പറയാലോ, തുടങ്ങിയിട്ട് പിന്നെ അതിന്റെ ഇടയിൽ വന്നിട്ട് ഒരു ബുദ്ധിമുട്ടുണ്ടാക്കണ്ട വെച്ചിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ആ പരീക്ഷത്തിന് കൊടുക്കാൻ വേണ്ടി ഒരു അമൃത് കൊണ്ടുവന്നിട്ടുണ്ട്. ഞങ്ങളവിടെ ദിവസവും കഴിക്കുന്ന അമൃതാണ്, അത് ഈ പരീക്ഷത്തിന് കൊടുത്തോളൂ. പരീക്ഷിത്ത് മഹാരാജാവ് 7-ാം ദിവസം മരിക്കുകയാണല്ലോ അദ്ദേഹം. കാരണം തക്ഷകൻ കടിച്ച് മരിക്കുകയാണല്ലോ. അപ്പൊ അദ്ദേഹം മരിക്കാണ്ടിരിക്കാൻ ഈ ഭാഗവതമൊക്കെ വായിക്കേണ്ട ആവശ്യമുണ്ടോ? അങ്ങ് ഈ അമൃത് കൊടുത്തോളൂ എന്ന് പറഞ്ഞ ദേവേന്ദ്രൻ സ്വർണത്തിന്റെ ഒരു പാത്രത്തിൽ അമൃത് കൊണ്ടുവന്നിട്ടുണ്ട്. ശ്രീ ശുകബ്രഹ്മർഷി പറഞ്ഞു, അങ്ങയുടെ ഈ അമൃത് സ്വർണ്ണപാത്രത്തിലായാലും വേണ്ടില്ല, എത്ര കേമായിട്ടുള്ള അമൃതായാലും വേണ്ടില്ല, ഭാഗവതാമൃത് പോലെ ആവില്ല ഈ കൊണ്ടുവന്നതായിട്ടുള്ള അമൃത്. കാരണം ഞാനിവിടെ വിളമ്പാൻ പോകുന്ന അമൃത ഭാഗവതാമൃതാണ്, ഭാഗവത കഥകളാകുന്ന അമൃതാണ് ഇവിടെ പരീക്ഷത്തിന്റെ മുമ്പിൽ വിളമ്പാൻ പോണത്. ഇത് കേൾക്കണമെന്ന് താല്പര്യം ഉണ്ടെങ്കിൽ ഇവിടെ ഇരുന്നോളൂ. അതുകൊണ്ട് അങ്ങ് കൊണ്ടുവന്ന അമൃതും ഈ ഭാഗവതാമൃതം രണ്ടും കൂടി ഒരു തട്ടിൽ തുലാഭാരം നടത്താൻ പറ്റില്ല. അത് കച്ചവടം ചെയ്യാൻ പറ്റണതല്ല. കച്ചവടം ചെയ്യാൻ വേണ്ടി പലതും ലോകത്തിലുണ്ട്, പക്ഷേ ഈ ഭാഗവതം അതൊരു കച്ചവടം ചെയ്യാനുള്ളതല്ല. അങ്ങ് കൊണ്ടുവന്ന ഈ അമൃതും ഭാഗവതം കൂടി ഒരിക്കലും അത് കച്ചവടം ചെയ്യാൻ സാധിക്കില്ല. കാരണം ഈ ഭാഗവതത്തിന്റെ മഹത്വം എത്രയാണെന്ന് പറയാൻ സാധിക്കില്ല, വാക്കുകൊണ്ട് പറയാൻ സാധിക്കാത്തതാണ്. അത്രയും അതിനൊക്കെ അതീതമായിട്ടുള്ളതാണ് ശ്രീമദ് ഭാഗവതം. അതുകൊണ്ട് ഭാഗവതം കേൾക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഇവിടെ ഇരുന്നോളൂ എന്നുള്ളൂ.
എന്നാൽ ആ ഇന്ദ്രൻ ഭാഗവതത്തിലൊരു ശ്ലോകം പോലും കേൾക്കാൻ അവിടെ ഇരുന്നില്ല എന്നാണ്. അതിനുള്ള ഭാഗ്യം ഉണ്ടായില്ല. ഇന്ദ്രൻ മറ്റുള്ള ദേവന്മാരോടൊരു വിമാനത്തിൽ കയറി അവിടെ നിന്ന് പോവുകയുണ്ടായത്. അപ്പൊ സൂര്യയാണ്. ഇതാണ് ഭാഗവതത്തിന്റെ മഹത്വം. അവിടെ വന്നിരുന്നത് കൊണ്ടോ, എത്രയാ VIP ആയിട്ടുള്ള ആളായതുകൊണ്ടോ, ഏതൊക്കെ സ്ഥാനമാനങ്ങളിൽ ഇരുന്ന ആളായതുകൊണ്ടോ കാര്യമില്ല. ഭാഗവതം കേൾക്കണമെങ്കിൽ എന്ത് വേണം? നിർമ്മത്സരാണാം, മത്സരബുദ്ധി ഇല്ലാത്തവർക്ക് ഭാഗവതത്തിന്റെ മുമ്പിലേക്ക് വരാൻ സാധിക്കുള്ളൂ എന്നാണ്. മത്സരം എവിടെയും നമ്മൾ കാണുന്നതാണല്ലോ. മത്സരം, ഞാൻ ജയിക്കണം, മറ്റാള് തോൽക്കണം, എനിക്ക് കേമനാവണം, മറ്റാള് ചവിട്ടി താത്തണം എന്നുള്ള നിലയ്ക്ക് എവിടെയും ആ ഒരു വേർതിരിവ്, ദ്വൈതഭാവങ്ങളാണ് എവിടെയും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ആരുടെയാണ് മനസ്സ് ശുദ്ധമാവുന്നത്, ഹൃദയശുദ്ധി ആർക്കാണ് ഉണ്ടാവുന്നത്, അവർക്ക് മാത്രമേ ശ്രീമദ് ഭാഗവതത്തിന്റെ മുമ്പിലേക്ക് വരാനുള്ള യോഗ്യതയുള്ളൂ. സുരാണാമപി ദുർലഭം. അപ്പൊ ദേവന്മാർ പോലും ദുർലഭമായിട്ടുള്ളതാണ് ഭാഗവതം എന്ന ഒരു ഉദാഹരണ കഥയാണ് ഇവിടെ ആദ്യം തന്നെ പറഞ്ഞത്. അപ്പോൾ നമ്മളൊക്കെ ഭാഗവതത്തിന് മുമ്പിൽ വന്നിരിക്കുന്നുണ്ടെങ്കിൽ മറ്റൊരു യോഗ്യത എന്നല്ല, നമ്മുടെ മനഃശുദ്ധിയാണ്. അയ്യപ്പനെ തൊഴുതിട്ടും അല്ലെങ്കിൽ മഹാദേവനെ സേവിച്ചിട്ടും ദേവിയെ തൊഴുതിട്ടും ഗണപതിയെ സേവിച്ചിട്ടും ഇങ്ങനെ എത്രയോ ഈശ്വരന്മാരുടെ അനുഗ്രഹമാണ് ഭാഗവതത്തിന്റെ മുമ്പിലേക്ക് നമ്മളൊക്കെ വന്നിരിക്കുന്നത്. 10-ാമത്തെ കൊല്ലായി ഒരു സപ്താഹം. എന്റെ ഇടയ്ക്ക് മുടങ്ങിച്ചാലും വേണ്ടില്ലേ, 10 കൊല്ലങ്ങളായി ആ ഓരോ കൊല്ലവും നടത്തിയതിന്റെ മഹത്വമാണ് ഭാഗവതത്തിന് മുമ്പിലേക്ക് നിങ്ങൾക്കൊക്കെ ഇവിടെ വന്നിരിക്കാൻ പറ്റുന്നത്. അപ്പൊ ഇതിന്റെ മുമ്പിലൊരു സുപ്രഭാതത്തിൽ പെട്ടെന്ന് വന്നിരിക്കാനൊന്നും പറ്റില്ല. ഭാഗവതം കേൾക്കാൻ പെട്ടെന്ന് ഒരാൾക്ക് സാധിക്കില്ല. അത് ജന്മജന്മാന്തര പുണ്യം കൊണ്ടേ സാധിക്കുള്ളൂ. ജന്മാന്തരേ ഭവേത് പുണ്യം തഥാ ഭാഗവതം ലഭേത്. കോടിക്കണക്കിന് ജന്മങ്ങളുള്ള പുണ്യമുള്ളവർക്ക് ഭാഗവതത്തിന്റെ മുമ്പിലേക്ക് വരാൻ സാധിക്കുള്ളൂ. അത്രയും മഹത്വമുള്ളതാണ് എന്ത്? ശ്രീ ഭാഗവതം. പിന്നെ നാരദ മഹർഷി ഒരു പര്യടനം നടത്തിയതായിട്ടുള്ള കഥ. ബ്രഹ്മാവ് തുലാഭാരം നടത്തി. ഭാഗവതത്തിന് ഇത്രയ്ക്ക് മഹത്വമുണ്ടോ എന്നറിയാൻ വേണ്ടി ബ്രഹ്മാവ് വേദവ്യാസൻ എഴുതിയതായ 17 പുരാണങ്ങളും ഒരു തട്ടിൽ വെച്ചു. ഇപ്പുറത്ത് ഭാഗവതമാകുന്ന ഗ്രന്ഥം വെച്ചു. ബ്രഹ്മാവ് ഗുരുവായൂരപ്പനെ മനസ്സിലൊന്ന് വിചാരിച്ചു. കണ്ണു തുറന്ന് നോക്കിയപ്പോഴാണ് ഭാഗവതം വെച്ചതായിട്ടുള്ള ആ തട്ട് അനങ്ങിയിട്ടില്ല എന്നാണ് പറഞ്ഞത്. അത് അങ്ങനെ തന്നെ ഇരിക്കുന്നുണ്ട്. ബ്രഹ്മാവിന് മനസ്സിലായി 18 പുരാണങ്ങൾ വെച്ച് ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ളതാണ് ശ്രീമദ് ഭാഗവതം എന്ന് ബ്രഹ്മാവിന് തന്നെ അനുഭവം എന്നൊരു കഥ ഇവിടെ വർണ്ണിക്കുന്നു. പിന്നെ നാരദ മഹർഷി പല ദിക്കിലും സഞ്ചരിച്ച് വൃന്ദാവനത്തിലേക്ക് എത്തിയതാണ്. ആ ഭഗവാന്റെ പുണ്യസ്ഥലമായിട്ടുള്ള വൃന്ദാവനം, ഭഗവാന്റെ പാദസ്പർശം കൊണ്ട് പുണ്യമായ വൃന്ദാവനത്തിലേക്ക് നാരദ മഹർഷി എത്തിയപ്പോഴാണ് അവിടെ ഒരു 10-16 വയസ്സുള്ള സ്ത്രീ കണ്ടു കഴിഞ്ഞാൽ അതിസുന്ദരിയാണ്, ചെറുപ്പമാണ്. പക്ഷെ ആ സ്ത്രീയുടെ മുഖത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ എന്തോ ഒരു സങ്കടം, സഹിക്ക വയ്യാത്തൊരു സങ്കടമുണ്ട്. അടുത്ത രണ്ട് കുട്ടികൾ കിടന്ന് ഉറങ്ങുന്നുണ്ട്. കണ്ടു കഴിഞ്ഞാൽ വയസ്സന്മാരായിട്ടാണ് തോന്നുന്നത്. പക്ഷെ ഈ അമ്മയുടെ കുട്ടികളാണ് അവിടെ കിടന്നുറങ്ങുന്നത്. നാരദ മഹർഷി ചോദിച്ചു, എന്താ ഭവതിക്ക് സങ്കടം, എന്താ അങ്ങനെയൊക്കെ മുഖത്ത് നോക്കിക്കഴിഞ്ഞാൽ വല്ലാത്തൊരു സഹിക്കാൻ വയ്യാത്ത സങ്കടമുണ്ടല്ലോ.
അല്ല, ഇവരൊക്കെ ആരാണ്? ഈ കിടന്നുറങ്ങുന്നതായിട്ടുള്ള വൃദ്ധന്മാരായിട്ടുള്ളവരാരാണ് ചോദിച്ചു. അപ്പൊ ആ അമ്മ പറഞ്ഞു, ഞാൻ ഭക്തിയാകുന്ന റാണിയാണ്, ഇവരെന്റെ കുട്ടികളാകുന്ന ജ്ഞാനവൈരാഗ്യങ്ങളാണ്. ഞങ്ങൾക്ക് ഇവിടെ എവിടെയും സ്ഥാനമില്ല, ഞങ്ങളെ ആർക്കും വേണ്ട. ഭക്തി ജ്ഞാന വൈരാഗ്യങ്ങളാകുന്ന ഞങ്ങളെല്ലാവരും ഉപേക്ഷിച്ചിരിക്കുകയാണ്. ലോകത്തിലെല്ലാവരും മറ്റു പലതിനു വേണ്ടി ഓടി നടക്കുകയാണ്, പക്ഷെ ഞങ്ങളെ ആർക്കും വേണ്ടാണ്ടേ. ഭക്തിയാകുന്ന അമ്മയെയും ജ്ഞാനവൈരാഗ്യങ്ങളെയും ഇതാ ഞങ്ങളെ ഉപേക്ഷിച്ചിരിക്കുകയാണ്. നാരദ മഹർഷി പറഞ്ഞു, നിങ്ങളെ ഞാൻ സമാധാനിപ്പിക്കാൻ വേണ്ടി നോക്കാം എന്ന് പറഞ്ഞു. നാരദ മഹർഷി കുറേ മന്ത്രങ്ങളൊക്കെ ചൊല്ലി നോക്കി. ഉപനിഷത്ത് മന്ത്രങ്ങള്, മറ്റ് വേദമന്ത്രങ്ങള്, ഭഗവത്ഗീത തുടങ്ങിയതായിട്ടുള്ള ആ കാര്യങ്ങളൊക്കെ അവിടെ ചൊല്ലി നോക്കിയിട്ടും ഭക്തിജ്ഞാന വൈരാഗ്യങ്ങളെ ഉണർത്താൻ സാധിച്ചില്ല. അങ്ങനെയാണ് നാരദ മഹർഷി ബദരിയാശ്രമത്തിലേക്ക് എത്തിച്ചേർന്നു. ഹിമാലയത്തിന്റെ മുകളിൽ ബദരീനാഥ എന്നുള്ള പുണ്യസ്ഥലം. അവിടെ നരനാരായണന്മാരാകുന്ന സാക്ഷാൽ ഭഗവാൻ ബദരീനാഥനായിട്ട് അനുഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നു. അങ്ങനെ നാരദ മഹർഷി വന്ന് ബദരീനാഥനെ തപസ് ചെയ്തു. ആ നാരദന്റെ മുമ്പിൽ സനകാദികൾ പ്രത്യക്ഷപ്പെട്ടു. നാരദൻ സനകാദികളെ നമസ്കരിച്ചു. സനകാദികൾ നാരദനോട് പറഞ്ഞു, എന്താ അങ്ങയുടെ മുഖത്തൊരു സങ്കടം? എല്ലാവരെയും ഭക്തിയുടെ മാർഗത്തിലേക്ക് നയിക്കുന്നതായ അങ്ങയുടെ മുഖത്തൊരു സങ്കടം ഉണ്ടല്ലോ. സനകാദികളോട് നാരദൻ പറഞ്ഞു, എനിക്ക് എന്നെ കുറിച്ചുള്ള സങ്കടമല്ല, എനിക്ക് ഈ ലോകത്തിന്റെ അവസ്ഥയെക്കുറിച്ചുള്ള സങ്കടമാണ്. ഈ ലോകത്തിലെ ആളുകൾക്ക് ഭഗവാനെ സേവിക്കാനുള്ള അവസരം ഉണ്ടായിട്ടും ആരും ഭഗവാനെ സേവിക്കുന്നില്ല, ഭജിക്കുന്നില്ല. എല്ലാവരും ജീവിതത്തിലെ ഉദരം ഭരിണോ ജീവ വരാഗ കൂടഭാഷിണാഹ, അരച്ചാണ് വയറ് നിറയ്ക്കാൻ വേണ്ടി, അവരവരുടെ വയറ് നിറയ്ക്കാൻ വേണ്ടി, കുടുംബം നോക്കാൻ വേണ്ടി കുടുംബിനികളായി ഓരോരുത്തരും ദാ കുടുംബനാഥന്മാരായിട്ട് ഇവിടെ ജീവിക്കണു. സത്യം, ധർമ്മം ഇതൊന്നും ഇല്ലാതിരിക്കേണ്ട മനുഷ്യൻ ഈ ജീവിതത്തിൽ പണത്തിന് വേണ്ടിയിട്ടും പദവിക്ക് വേണ്ടിയിട്ടും സുഖത്തിന് വേണ്ടിയിട്ടും ഓടിക്കൊണ്ടിരിക്കുകയാണ്. നാരദ മഹർഷി പറഞ്ഞു, ഭഗവാനെ ആർക്കും വേണ്ട, ഭഗവാനുള്ള ഭക്തി ആർക്കും വേണമെന്നില്ല. നാരദ മഹർഷി പറഞ്ഞു, എങ്ങനെയാണ് ജനങ്ങളെ ഒന്ന് നേരെയാക്കുക? ഈ സംസാര കുണ്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന ഈശ്വരനെ മറന്നുകൊണ്ട് ഈ മായാലോകത്തിൽപ്പെട്ട് കഴിയുന്ന ഓരോരുത്തരെയും എങ്ങനെയാണ് ഭഗവാന്റെ അടുത്തേക്ക് എത്തിക്കുക? ഭഗവാന്റെ അടുത്തേക്ക് എത്തിക്കാനുള്ളതായിട്ടുള്ള മാർഗം എന്താണ് എന്നൊക്കെ നാരദ മഹർഷി സനകാദികളോട് ചോദിച്ചു. സനകാദികൾ പറഞ്ഞു, അതിന് ഈ ഭാഗവതം കേട്ടാൽ മതി എന്ന് പറഞ്ഞു. എങ്ങനെയാണോ നെയ്യ് പരിശുദ്ധമായിട്ടുള്ളത് എന്ന പോലെയാണ് ഭാഗവതം എന്നാണ്. അപ്പൊ നമ്മൾ അമ്പലത്തില് നിവേദ്യം ഭഗവാന് കൊടുക്കണമെങ്കിൽ എന്ത് വേണം? നെയ്യ് വേണം. നമ്മളിപ്പോ നെയ്യ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊക്കെ വാങ്ങണതാവും. ശരിക്കുള്ള പശുവിന്റെ നെയ്യ്, പശുവിനെ കറന്നെടുത്തതായിട്ട് പാല് അത് തൈരാക്കി കഴിഞ്ഞാൽ ആ തൈര് പിന്നീട് പരിണാമം കൊണ്ട് അത് വെണ്ണയാവും, വെണ്ണ ഉരുക്കി നെയ്യാകും. അപ്പൊ ആ പശുവിന്റെ പാല് പിന്നെ പരിണാമം കൊണ്ട് മാറിയതായ നെയ്യ് അത് എത്ര കാലം എടുത്തു വെച്ചാലും കേടുവരില്ല എന്നാണ്. ഭഗവാന് പോലും അത് രസനയെ നൽകണതാണ് എന്ത് നെയ്യ്. ഭഗവാനോട് നിവേദ്യം കൊടുക്കണമെങ്കിൽ എന്ത് വേണം? പ്രാണായ സ്വാഹ, അപാനായ സ്വാഹ, വ്യാനായ സ്വാഹ എന്നുള്ള ആ ഒരു മന്ത്രം ചൊല്ലി നിവേദ്യം കൊടുത്താൽ മാത്രം ഭഗവാൻ സ്വീകരിക്കില്ല എന്നാണ്. നെയ്യ് കൊണ്ട് ഓസ്തരിക്കണത്ര. ഗായത്രി മന്ത്രം ചൊല്ലി, അതുപോലെ തന്നെ ആ അയ്യപ്പന്റെ ആ മൂലമന്ത്രം ചൊല്ലി ഓസ്തരിക്കും. നെയ്യ് ആ നിവേദ്യത്തിൽ ഓസ്തരിച്ചാലാണ് ഭഗവാൻ അത് സ്വീകരിക്കുള്ളൂ എന്നാണ്. അപ്പൊ നെയ്യ് ഈശ്വരന്മാർക്ക് പോലും രസനയെ നൽകണതാണ് എന്ന പോലെയാണ് ഭാഗവതം. മനുഷ്യർക്ക് മാത്രമല്ല, ഈശ്വരന്മാർക്ക് പോലും, ദേവന്മാർക്ക് പോലും, ഋഷീശ്വരന്മാർക്ക് പോലും രസനയെ നൽകണതാണ് ഭാഗവതം. അത്രയും അമൃതരസമായിട്ടുള്ളതാണ്, നെയ്യ് പോലെ പരിശുദ്ധമായിട്ടുള്ളതാണ് ഭാഗവതം. അതുപോലെ തന്നെയാണ് കരിമ്പിൽ നിന്നുണ്ടാവുന്ന പഞ്ചസാര എന്ന പോലെ. കരിമ്പ് എന്ന് പറഞ്ഞാൽ പലതും കളയാനുണ്ട്. പക്ഷെ കരിമ്പിൽ നിന്ന് ശുദ്ധീകരിച്ചതായ പഞ്ചസാര അത് മധുരമാണ് എന്ന പോലെയാണ് ഭാഗവതം. സകല പുരാണങ്ങളും കടഞ്ഞെടുത്തതായിട്ടുള്ള ഒരു മധുരമധുരമായിട്ടുള്ള ഒന്നാണ് എന്ത്, ഒരു കൽക്കണ്ടം എന്ന് പറയാം, അല്ലെങ്കിൽ ഗുരുവായൂരപ്പന്റെ പാൽപ്പായസം എന്ന പോലെ അത്രയും മധുരമായിട്ടുള്ളതാണ് ശ്രീമദ് ഭാഗവതം. അതിലൊന്നും കളയാനായിട്ടില്ല. അപ്പൊ ആ ഭാഗവതത്തിന്റെ മഹത്വം ഇത്രയൊക്കെ ഉണ്ടെങ്കിൽ എന്താണ് ഇതിന്റെ മുമ്പിലേക്ക് ആൾക്കാര് വളരെ വിരലിലെണ്ണാവുന്നവരെ വരുന്നുള്ളൂ? എന്താണ് ആൾക്കാർ ഇത്രയും കുറവ് വരാൻ കാരണം? ഞാൻ പറഞ്ഞു, അത് പ്രാരബ്ധം കൊണ്ടാണ്. ആരും വരണ്ടാന്ന് വിചാരിച്ചിട്ടല്ല. പ്രാരബ്ധങ്ങൾ പല പല കാരണങ്ങളുണ്ടാവും. ഭാഗവതത്തിന്റെ മുമ്പിലേക്ക് വരാൻ പറ്റാത്തത് അവരവരുടെ ജീവിത സാഹചര്യങ്ങളാണ്. പിന്നെ പുണ്യപാപത്തിനനുസരിച്ചാണ് ഓരോരുത്തർക്കും ഈശ്വരനെ സേവിക്കാൻ സാധിക്കുന്നത്. പുണ്യം കൂടുമ്പോൾ അതിനനുസരിച്ച് ഭഗവാനെ സേവിക്കാൻ സാധിക്കും. പാപങ്ങളാണെങ്കിൽ അതിന് ഭഗവാന്റെ അടുത്തേക്ക് വരാൻ തോന്നില്ല. അതുകൊണ്ട് ഈ ഭാഗവത്തിന്റെ മുമ്പിലേക്ക് ഒരാൾക്ക് വരാറാവണമെങ്കിൽ അതിനെന്ത് വേണം? ജന്മജന്മാന്തരങ്ങളിലുള്ള പുണ്യം കൊണ്ട് മാത്രമേ സാധിക്കുള്ളൂ. ഈശ്വരാനുഗ്രഹം കൊണ്ട്. നമ്മൾ പറയാറില്ലേ, ദൈവാധീനം മഹാബലം. ദൈവാധീനം എന്ന പോലെ ഒരു ബലം വേറില്ല. ബാക്കിയുള്ള ബലമൊക്കെ നമ്മളെ വിട്ടുപോകും. നമ്മുടെ ഈ ശരീരത്തിന്റെ ബലം, ശ്വാസം നിലയ്ക്കും. നമ്മളോടൊപ്പം നിൽക്കുന്നതായിട്ടുള്ള എല്ലാ ബന്ധങ്ങളും ഒരിക്കൽ നമ്മുടെ ശ്വാസം പോകുമ്പോൾ ഇതാ എല്ലാവർക്കും ഉണ്ടാവും. പക്ഷെ നമുക്ക് എപ്പോഴും ഒരു ബലം എന്താണ്? ദൈവബലം. ആ ഭഗവാന്റെ ശക്തിയാകുന്ന ബലമുണ്ടെങ്കിൽ ബാക്കിയുള്ള ബലങ്ങളൊക്കെ ആരൊക്കെ വിട്ടുപോക്കോട്ടെ, ആരൊക്കെ നമ്മളിൽ നിന്ന് അകന്നു പോക്കോട്ടെ, ഭഗവാൻ നമ്മുടെ കൂടെയുണ്ടെങ്കിൽ പിന്നെന്താ പേടിക്കാനുള്ളത്? സനകാദികൾ പറഞ്ഞു, ഭഗവാൻ മാത്രമേ നമ്മുടെ ഒപ്പമുള്ളൂ. നമ്മുടെ ഈ ശ്വാസോച്ഛ്വാസമായിട്ടും ജീവന്റെ ജീവനായിട്ടും ഒരു ഗ്യാരണ്ടി പറയാൻ പറ്റാത്തത് എന്താണ്? നമുക്ക് മരണം എപ്പോഴാണ് സംഭവിക്കുക എന്നുള്ളതാണ്. ഈ ജനിച്ച മരിക്കണതിന്റെ ഇടയിലുള്ളതായിട്ടുള്ള സമയം, അവിടെയാണ് നമ്മൾ ഈശ്വരനെ സേവിക്കേണ്ടത്. അതുകൊണ്ട് ഉള്ള സമയം ഭഗവാനെ ഭജിക്കുകയാണ് വേണ്ടത് എന്നൊക്കെ സനകാദികൾ നാരദനോട് പറഞ്ഞപ്പോൾ നാരദൻ പറഞ്ഞു, എന്നാൽ ആളുകളെ ഇതിന്റെ മുമ്പിലേക്ക് കൊണ്ടുവരാൻ എന്താണ് വേണ്ടത്? ഇതിന്റെ മുമ്പിൽ വന്നതായിട്ടുള്ള ആൾക്കാരെ കുറിച്ച് നാരദന് പരിഭ്രമമില്ല, അവര് നേരെയായിക്കോളും. ഭാഗവതം കേൾക്കാൻ വേണ്ടി ഈശ്വരനെ സേവിക്കാൻ വേണ്ടി ഇറങ്ങിപ്പുറപ്പെട്ടവരെ ഭഗവാൻ എങ്ങനെയെങ്കിലും അനുഗ്രഹിക്കും. പക്ഷെ ഇതില്ലാണ്ട് നടക്കുന്ന ആൾക്കാരില്ലേ, ഈ ജീവിതത്തിലെ മനുഷ്യജന്മത്തിന്റെ മഹത്വം പോലും മനസ്സിലാക്കാറൊക്കെ ഉണ്ട്. ഈ ജീവിതത്തിൽ ഇതാ ഈശ്വരനിൽ നിന്ന് അകന്നു പോകുന്നതായിട്ട് ആൾക്കാര്, പാപങ്ങൾ ചെയ്യുന്നവര്, അനേക പാപം ചെയ്ത ജീവിതത്തിൽ ആ മഹാപാപങ്ങൾ ചെയ്ത പാപികളായി തീരുന്ന ആൾക്കാര്, അവരെ ഇതിന്റെ മുമ്പിലേക്ക് കൊണ്ടുവരാൻ പറ്റുമോ ചോദിച്ചു നാരദൻ. അപ്പൊ സനകാദികൾ പറഞ്ഞു, എത്ര മഹാപാപം ചെയ്തവരെക്കോട്ടെ ഭാഗവത്തിന്റെ മുമ്പിൽ വന്നാൽ ഇത് കേൾക്കാനിടയായാൽ അയാളെ ഭഗവാൻ അനുഗ്രഹിക്കും എന്നൊരു ഉദാഹരണ കഥയാണ് നമ്മൾ പിന്നീട് ഇതാ ഇവിടെ പറയുന്നത്. ആത്മദേവൻ എന്നുള്ള മഹാബ്രാഹ്മണൻ, അദ്ദേഹത്തിന് ഒരു ഭാര്യ, ദുന്ധുളി എന്നുള്ള ഭാര്യ, കുട്ടികളില്ലാതെ കണ്ട് അദ്ദേഹം ആത്മഹത്യ ചെയ്യാൻ വേണ്ടി പുറപ്പെട്ടു. ജീവിതത്തില് പലരും ഈ ജീവിതത്തിന്റെ ആത്മഹത്യയിലേക്ക് എത്തുന്നത് എന്താണ്? മനസ്സിന്റെ വേദനകളാണ്, ജീവിതത്തിലെ സാമ്പത്തിക പ്രശ്നങ്ങളാണ്, ദാമ്പത്യ ജീവിതത്തിലുള്ള പ്രശ്നങ്ങളാണ്, കുടുംബത്തിലെ പ്രശ്നങ്ങളാണ് ജീവിതം ഒരു ആത്മഹത്യയിലേക്ക് എത്തണം. അദ്ദേഹം ആത്മഹത്യ ചെയ്യാൻ പുറപ്പെടുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? സന്താനം ഉണ്ടായില്ല. തന്റെ കുടുംബത്തിൽ നല്ലൊരു ഭാര്യയുണ്ട്, വീടുണ്ട്, പണമുണ്ട്, സൗകര്യമുണ്ട്, പക്ഷെ ഒരു സന്താനം ഉണ്ടായില്ല. ആ സന്താനമില്ലാത്ത സങ്കടം അദ്ദേഹത്തിനെ വളരെയധികം വേദനിപ്പിച്ചു മനസ്സിന്. ഇനി മരിക്കുക തന്നെയാ നല്ലത്, കാരണം ജീവിച്ചിരുന്നിട്ട് എന്താ കാര്യം, തന്റെ കുടുംബത്തിലൊരു കുഞ്ഞിക്കാല് കാണാനില്ലല്ലോ എന്നുള്ള നിലയ്ക്ക് അദ്ദേഹം ഭാര്യയോട് പോലും പറയാറൊക്കെ ആത്മഹത്യ ചെയ്യാൻ വേണ്ടി പുറപ്പെട്ടു. പക്ഷെ ഗുരുവായൂരപ്പൻ രക്ഷിക്കാനുണ്ടെങ്കിൽ ഒരാളും ഇവിടെ ആത്മഹത്യ ചെയ്യില്ല, ഒരാളും തന്റെ ജീവിതത്തെ വ്യർത്ഥമാക്കില്ല, നശിപ്പിക്കില്ല, ഭഗവാൻ കൈവിട്ടില്ലെങ്കിൽ. പക്ഷെ അദ്ദേഹത്തിനെ ഭഗവാൻ കൈവിട്ടില്ല. ഗുരുവായൂരപ്പൻ നേരിട്ടിട്ട് വരില്ല. ഗുരുവായൂരപ്പൻ ഏതൊക്കെ രൂപത്തിലാണ് നമ്മുടെ മുമ്പിലേക്ക് വരിക എന്ന് പറയാൻ പറ്റില്ല. ചിലപ്പോ സന്യാസി, ഈ ഭൗതികമായ ഒന്നുമല്ല സന്തോഷം. എന്താ? അവരവരുടെ മനസ്സ് ഈശ്വരനിലേക്ക് തിരിയലാണ് മനഃശാന്തി എന്ന് പറയുന്നത്. മനസ്സിന് ശാന്തി ഉണ്ടാവുന്നത് എപ്പോഴാണ്? ഭൗതികമായ ഒന്നുകൊണ്ടല്ല. ഈശ്വരനിലേക്ക് മനസ്സ് ആരുടെയാണോ തിരിയണത് അയാൾക്ക് മനഃശാന്തി ഉണ്ടാവും. അതുകൊണ്ട് സാക്ഷാൽ ശ്രീരാമന്റെ കഥ അങ്ങക്ക് അറിയില്ലേ? ആ മഹാവിഷ്ണു രാമാവതാരം സ്വീകരിച്ച രാമായണ കഥ അങ്ങക്ക് അറിയില്ലേ? രാമലക്ഷ്മണ ഭരത ശത്രുഘ്നന്മാരായിട്ട് അവതരിച്ച് ആ രാമന് പോലും എന്തൊക്കെ ദുഃഖങ്ങളുണ്ടായി. രാമനെ പോലെ ഇത്രയും ദുഃഖം അനുഭവിച്ച ഒരു മനുഷ്യൻ ഉണ്ടായിട്ടുണ്ടോ? രാമൻ എത്രയെത്ര കരഞ്ഞു, സീതയെ അന്വേഷിച്ചുകൊണ്ട് നടന്നില്ലേ? ആ രാമന്റെ കുടുംബത്തിലുണ്ടായതായിട്ട് പ്രശ്നങ്ങള്, ഇതൊക്കെ രാമന് മാറ്റാൻ വല്ല ബുദ്ധിമുട്ടുണ്ടോ? മനുഷ്യനായാൽ അങ്ങനെയൊക്കെയാണ് ജീവിതം. മനുഷ്യനായാൽ ചിലപ്പോൾ കരയേണ്ടി വരും, ചിലപ്പോ സന്തോഷമുണ്ടാവും, സങ്കടമുണ്ടാവും, ജീവിതത്തിൽ ആധികളുണ്ടാവും, വ്യാധികളുണ്ടാവും, അതുപോലെ ദാരിദ്ര്യമുണ്ടാവും, ഇതൊക്കെ ഉണ്ടാവും. ഇതൊക്കെ ജീവിതത്തിലെ മനുഷ്യജന്മം കൊണ്ട് ഉണ്ടാവുന്നതാണ്. അതുകൊണ്ട് ശ്രീരാമന് പോലും, മഹാവിഷ്ണു ആ ശ്രീരാമനായിട്ട് അവതരിച്ചിട്ട് പോലും എന്താ ഉണ്ടായത്? അവസാനം ദശരഥനെ പുത്രദുഃഖം കൊണ്ട് മരിക്കേണ്ടി വന്നു. ഇന്ന് ദശരഥനെ അനുഗ്രഹിക്കാൻ രാമന് വല്ല ബുദ്ധിമുട്ടുണ്ടോ? അവരവരുടെ വിധി, അവരവരുടെ വിധിയെ തടുക്കാൻ ആർക്കും സാധിക്കില്ല. ദശരഥൻ അവസാനം എന്താ ഉണ്ടായത്? രാമ രാമ എന്ന് വിളിച്ചുകൊണ്ട് പുത്രദുഃഖത്താൽ ഹൃദയം പൊട്ടി മരിക്കണ്ടായി. അതുകൊണ്ട് രാമായണ കഥ നിങ്ങൾക്കറിയില്ലേ? അതുകൊണ്ട് പുത്രനോ ഈ ലോകത്തിൽ മറ്റൊന്നല്ല സുഖം തരണത്. സുഖം എന്നുള്ളത് അവരവർ തന്നെ കണ്ടെത്തേണ്ടതാണ്. അവരവരുടെ ഉള്ളിലാണ്, പുറമേ അല്ല. ഈ സുഖം എന്നുള്ളത് പുറമെ അന്വേഷിച്ചുകൊണ്ട് നടന്നാൽ ഒരിക്കലും കിട്ടാൻ പോണില്ല. അവരവരുടെ ഉള്ളിലേക്ക് തിരിയൂ. അവരവരുടെ ഉള്ളിലാണ്, ഹൃദയത്തിലാണ് ആ ശാശ്വതമായിട്ടുള്ള ആനന്ദം എന്നുള്ളത്. ചിത്രകേതുവിന്റെ കഥ നിങ്ങൾക്കറിയില്ലേ? ചിത്രകേതു കുട്ടികളുണ്ടാവാൻ വേണ്ടി മോഹിച്ച അവസാനം ആ മകൻ മരിച്ചു. അവസാനം അദ്ദേഹത്തിന് വൈരാഗ്യം വന്ന കഥ നിങ്ങൾക്കറിയില്ലേ? ഇങ്ങനെ ലോകത്തിൽ എത്രയെത്ര ആൾക്കാരാണ് കുട്ടികളുണ്ടായിട്ട് സങ്കടപ്പെട്ടത്. ലാളനെ പാലനെ ദുഃഖം. അതുകൊണ്ട് കുട്ടികളുണ്ടാവുക, അവരെ വളർത്തിക്കൊണ്ടുവരിക, അവര് നേരെയാവുക. കുട്ടികളുണ്ടാവാൻ എളുപ്പമാണ്, പക്ഷെ അവർ നേരെയാവാൻ നല്ല ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ഇതൊന്നും നമ്മളെ വേണ്ട പോലെ സന്തോഷിപ്പിക്കാനുള്ളതല്ല. സന്തോഷം എന്നുള്ളത് ഈശ്വര ഭജനം കൊണ്ട് മാത്രമാണ്. അതുകൊണ്ട് ഭഗവാനെ അങ്ങ് ഭജിക്കൂ. ഈ സന്താനമില്ലാത്ത സങ്കടം വിചാരിച്ച് അങ്ങ് സങ്കടപ്പെടണ്ട. കാരണം എല്ലാം ഉള്ളവരെ ലോകത്തിലാരുമില്ല. ഈ ലോകത്തിലെല്ലാം ഉള്ളത് ഈശ്വരൻ മാത്രമേ ഉള്ളൂ. ഈശ്വരനെല്ലാം തികഞ്ഞവനാണ്. മനുഷ്യനാണെങ്കിലോ പല പല ഗുണദോഷങ്ങളും സുഖദുഃഖങ്ങളും ആധികളും വ്യാധികളും ഈ ജനനമരണാദികളാകുന്ന എല്ലാം അടങ്ങിയ ഒരാളാണ് ആര്? മനുഷ്യൻ. അതുകൊണ്ട് മനുഷ്യജന്മം കിട്ടിയവർക്കൊക്കെ ഇതൊക്കെ അനുഭവിക്കേണ്ടി വരും. ഈശ്വരന് പോലും ഇങ്ങനെ അനുഭവിക്കേണ്ടി വരിച്ചാൽ മനുഷ്യന്റെ കാര്യം പിന്നെ പറയാനുണ്ടോ? അതുകൊണ്ട് അങ്ങ് ഇല്ലാത്തതിനെ കുറിച്ച് വിചാരിക്കണ്ട. ഈ ഇല്ലാത്തതിനെ കുറിച്ച് വിചാരിച്ചാലാണ് ദുഃഖം ഇല്ലാണ്ടാവാത്തത്. പലരുടെയും ദുഃഖം ഇല്ലാണ്ടാവാണ്ടിരിക്കാൻ എന്താ കാരണം? എനിക്ക് അതുണ്ടായില്ല, ഇതുണ്ടായില്ല, എനിക്ക് അത് കിട്ടിയില്ല, അത് കിട്ടിയില്ല, അങ്ങനെ വിചാരിക്കാണ്ടിരിക്കുക. നെഗറ്റീവായിട്ട് വിചാരിക്കാണ്ടിരിക്കുക. പലരുടെയും ചിന്ത അങ്ങനെയാണ്. എന്തേലും ഒരു ഇത് കാര്യം വിചാരിച്ച അപ്പ നെഗറ്റീവാ നമ്മൾ വിചാരിക്കുക. അയ്യോ എനിക്ക് അത് കിട്ടിയില്ല, ഇത് കിട്ടിയില്ല. അപ്പൊ നമ്മളെല്ലാറ്റിനെയും പോസിറ്റീവായിട്ട് കാണാം. എനിക്ക് ഈശ്വരൻ നല്ല ജന്മം തന്നില്ലേ, നല്ല ആരോഗ്യമില്ലേ, ഒരു കുടുംബമില്ലേ, ഉള്ളതിനെ കുറിച്ച് നമ്മൾ സന്തോഷമായിട്ട് കഴിയും. നമുക്ക് എന്താണോ ഭഗവാൻ തന്നത് അത് ഭഗവാന്റെ പ്രസാദമായിട്ട് കാണാം. ഭഗവാന്റെ പ്രസാദമായിട്ട് കണ്ട ജീവിതത്തില് നമുക്ക് സംതൃപ്തി ഉണ്ടാവുക. സംതൃപ്തി ഇല്ലാത്തവന് ഉള്ളത് കൊണ്ട് സംതൃപ്തി ഇല്ലാത്തവൻ ലോകത്തിൽ എന്ത് കിട്ടിയാലും ഒരിക്കലും തൃപ്തി ഉണ്ടാവാൻ പോകില്ല, മനസ്സിന് ശാന്തി ഉണ്ടാവാൻ പോകില്ല. അതുകൊണ്ട് അങ്ങ് സന്താനമില്ല എന്ന് വിചാരിച്ച് സങ്കടപ്പെടണ്ട. അങ്ങക്ക് 7 ജന്മത്തിൽ കുട്ടികൾ ഉണ്ടാവാനുള്ള യോഗമില്ല. ഈ ജന്മത്തിൽ അവിടെ ഇരിക്കട്ടെ, 7 ജന്മത്തിൽ അങ്ങക്ക് കുട്ടികൾ ഉണ്ടാവാനുള്ള യോഗമില്ല. പിന്നെ ഇപ്പൊ ഈ ജന്മത്തിലെ കാര്യം പറയാണ്ടോ?
അപ്പൊ അദ്ദേഹം സന്യാസിയോട് പറഞ്ഞു, അങ്ങേന്റെ ജാതകമൊക്കെ വായിച്ചില്ലേ, അങ്ങ് മഹാത്മാവാണ്, എന്റെ ജാതകം 7 ജന്മത്തിൽ കുട്ടികളുണ്ടാവാനുള്ള യോഗമില്ല എന്നൊക്കെ പറഞ്ഞു. ഏതെങ്കിലും സൽക്കർമ്മങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ എനിക്കൊരു സൽസന്താനം ഉണ്ടാവുമെന്ന് ചോദിച്ചു. ആ സന്യാസി പറഞ്ഞു, യോഗം ഉണ്ടെങ്കിൽ ഉണ്ടാവും. ഒക്കെ ഒരു യോഗം അങ്ങനെ പറയാറില്ലേ, യോഗം അതുണ്ടാവണം, അതങ്ങക്ക് ഉണ്ടെങ്കിലും ഉണ്ടാവും. യോഗേശ്വരനായിട്ടുള്ള ഭഗവാനാണ് എല്ലാ യോഗങ്ങളും തരുന്ന ആളെ. ആ ഭഗവാൻ അനുഗ്രഹിച്ചു തരാച്ചാൽ അങ്ങേക്കൊരു സന്താനം ഉണ്ടാവും. അതുകൊണ്ട് ഈ പഴം അങ്ങയുടെ ഭാര്യയ്ക്ക് കൊടുത്തോളൂ എന്ന് പറഞ്ഞ് സന്യാസി പഴം ജപിച്ച് അദ്ദേഹത്തിന്റെ കയ്യിൽ കൊടുത്തു. ആത്മദേവന്. ആത്മദേവൻ ഭാര്യയോട് പറഞ്ഞു, ഞാനൊരു സന്യാസിയെ കണ്ടുമുട്ടി, ഞാൻ മരിക്കാൻ വേണ്ടി പോയതാണ്, പക്ഷെ ഭഗവാൻ നമ്മളെ കൈവിട്ടിട്ടില്ല, ഈ പഴം കഴിച്ചോളൂ, അതുകൊണ്ട് സൽക്കർമ്മങ്ങളൊക്കെ ചെയ്താൽ നമുക്കൊരു സന്താനം ഉണ്ടാവും എന്ന് പറഞ്ഞു. ഈ ഭാര്യയ്ക്കാണെങ്കിൽ ഒട്ടും വിശ്വാസമില്ല. കാരണം ഈശ്വര വിശ്വാസമില്ല എന്നല്ല, അവനവനെ തന്നെ വിശ്വാസമില്ല, സ്വന്തം ഭർത്താവിനെ ബഹുമാനമില്ല, സ്വന്തം ഭർത്താവിനോട് ആദരവോ ബഹുമാനോ സ്നേഹമൊന്നും ഇല്ലാത്തവളാണ് ഒരു ദുന്ധുളി എന്നുള്ള ഭാര്യ. അവനവന്റെ കാര്യം സുഖാവണം, ഭക്ഷണം കഴിക്കുക, കിടന്നുറങ്ങുക, അവനവന്റെ കാര്യം സുഖാവണം എന്ന് വിചാരിച്ച് നടക്കുന്നവളാണ് ആര്? ഈ ഭാര്യ. അദ്ദേഹത്തിനോട് പ്രത്യേകിച്ച് സ്നേഹമൊന്നുമില്ല, ഒക്കെ ഒരു കാപട്യമാണ്, അഭിനയം മാത്രമാണ്. സ്നേഹം ഉണ്ടെന്ന് നടിക്കലാണ്. നമ്മൾ ഈ സ്നേഹമുള്ളവരെ പേടിക്കണ്ട, സ്നേഹം നടിക്കുന്നവരെ വളരെയധികം അകറ്റണം എന്നാണ്, അവരെ പേടിക്കന്നെ വേണം. പക്ഷെ ഇദ്ദേഹം ശുദ്ധനാ, ശുദ്ധനായതുകൊണ്ട് അദ്ദേഹത്തിന് ഭാര്യ വേണ്ട പോലെ മനസ്സിലായിട്ടില്ല. ഭാര്യ പറഞ്ഞു ഞാൻ പഴം കഴിക്കാന്ന് പറഞ്ഞു. അദ്ദേഹം ശുദ്ധനായി, അദ്ദേഹം അവിടുന്ന് സജ്ജനങ്ങളെ കാണാൻ വേണ്ടി ശുദ്ധനായിട്ടുള്ള അദ്ദേഹം അവിടുന്ന് ഈ ദുന്ധുളി വിചാരിച്ചു, ഈ മഹാത്മാവായിട്ടുള്ള സന്യാസി ജപിച്ചു കൊടുത്തൊരു പഴം, ഈ പഴം കഴിച്ചാൽ മഹാത്മാക്കളുടെ വാക്ക് സത്യാവൂലോ, ഇനി ഗർഭമുണ്ടായാലോ, അല്ല ഗർഭമുണ്ടായാലല്ലേ പിന്നെ അത് കൊണ്ടു നടക്കേണ്ട ആവശ്യമുള്ളൂ. പിന്നെ 10 മാസമായ പ്രസവിക്കുക, പ്രസവവേദനയെ കുറിച്ചൊക്കെ എത്ര എത്ര സ്ത്രീകൾ പറയാറുണ്ട്. പ്രസവവേദന ചില എത്ര എത്ര മരിക്കും, പല പല സ്ത്രീകളും പ്രസവിക്കുന്ന സമയത്ത് മരിച്ചു പോകും. അപ്പൊ അങ്ങനെ ഇങ്ങനെ ബുദ്ധിമുട്ടിയിട്ട് താന് വെറുതെ ഈ ഒരു ജന്മം, ഒരു കുട്ടിക്ക് ജന്മം കൊടുക്കണോ, എന്നാ പഴം കഴിക്കാണ്ടിരിക്കാൻ തീരുമാനിച്ചു. അങ്ങനെ പ്രസവിക്കണ്ട തീരുമാനിച്ചു. ആ പഴം പരീക്ഷണമായിട്ടൊരു പശുവിന് കൊടുത്തു എന്നാണ്. അവിടെ തൊഴുത്തിൽ നിൽക്കുന്ന പശു പ്രസവിക്കൽ പതിവില്ല. എത്രയോ കാലങ്ങളായി ധാരാളം പശുക്കളുണ്ട് അവിടെ, പക്ഷെ ഒരു പശു പോലും അവിടെ പ്രസവിച്ചിട്ടില്ല. അത്രയും ദുരിതമാണ് ആ കുടുംബത്തില്. അപ്പൊ പരീക്ഷണമായിട്ട് പശുവിന് പഴം കൊടുത്തു. പിന്നെ അനിയത്തിയോട് കാര്യങ്ങളൊക്കെ പറഞ്ഞു, എന്റെ ഭർത്താവ് ഇങ്ങനെയൊക്കെ വന്ന് കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പൊ അനിയത്തി പറഞ്ഞു, നിനക്ക് ഒരു ഉണ്ണി ഉണ്ടാവില്ലേ വേണ്ടു, അതുകൊണ്ട് എനിക്ക് ഗർഭമുണ്ട്, എനിക്കുണ്ടാവുന്ന മകനെ നിനക്കായിട്ട് തരാം എന്ന് പറഞ്ഞ അനിയത്തി പ്രസവിച്ച ഉണ്ണിയെ ഈ ദുന്ധുളി എന്നുള്ള ആത്മദേവന്റെ ഭാര്യയ്ക്ക് കൊടുത്തു എന്നാ പറഞ്ഞത്. അങ്ങനെ അനിയത്തിന്റെ മകനെ തന്റെ മകനായിട്ട് വളർത്താൻ തുടങ്ങി. ആ ഉണ്ണിക്ക് ദുന്ധുകാരി എന്നുള്ള പേരിട്ടു. കുറച്ചു ദിവസം കഴിഞ്ഞപ്പോഴാണ് തൊഴുത്തിൽ നിൽക്കുന്ന പശു പ്രസവിച്ച ഉണ്ണി ഉണ്ടായി. ഗോകർണൻ എന്നുള്ള പേര്. ചെവി മാത്രം, ചെവി രണ്ടും പശുവിന്റെ പോലെയാണ്. അങ്ങനെ ആ ഉണ്ണി വളർത്തു. രണ്ടുപേര് വളരാൻ തുടങ്ങി. ഗോകർണൻ അങ്ങനെ ഏട്ടന്റെ ഉപദ്രവം കാരണം, ആ ദുന്ധുകാരിയാണെങ്കിൽ കുട്ടിക്കാലത്ത് തന്നെ ഉപദ്രവിക്കലും ബാക്കിയുള്ളവരെ ഉപദ്രവിക്കലും പലതരത്തിലുള്ള അധർമ്മങ്ങൾ ചെയ്തുകൊണ്ട് ആളുകളെ ഉപദ്രവിക്കാൻ തുടങ്ങി. ഏട്ടന്റെ ഉപദ്രവം കാരണം കുടുംബത്തിൽ നിൽക്കില്ല എന്നുള്ളത് എന്ന നിലയ്ക്കാണ് അല്പ ഗോകർണൻ തീർത്ഥയാത്രയായിട്ട് പോയി. കാലങ്ങളങ്ങനെ കഴിഞ്ഞു. ഇപ്പോ ദുന്ധുകാരിക്ക് 10-20 വയസ്സൊക്കെ ആയി. അങ്ങനെയാണ് അച്ഛനെ അടിക്കുക, സാധാരണ അമ്മയെ നമസ്കരിക്കുക, അച്ഛനെ നമസ്കരിക്കുക, അങ്ങനെയൊക്കെയാണല്ലോ നമ്മുടെയൊക്കെ സമ്പ്രദായം. മാതൃദേവോഭവ പിതൃദേവോഭവ എന്ന്. അതൊന്നും പറഞ്ഞു കൊടുത്തിട്ടില്ലേ? പറഞ്ഞു കൊടുത്താൽ തന്നെ മക്കൾ ചെയ്യണില്ല. പറഞ്ഞു കൊടുത്താൽ തന്നെ അച്ഛനെ അമ്മയും ബഹുമാനിക്കുന്ന, കാരണന്മാരെ ബഹുമാനിക്കുന്ന ആൾക്കാർ വളരെ കുറവാണ് കുട്ടികളൊക്കെ. ഇപ്പൊ ഇതാരും പറഞ്ഞു കൊടുക്കാനില്ല. ഇങ്ങനെ ധുന്ധുകാരി സ്വന്തം അച്ഛനെ അടിക്കാൻ തുടങ്ങി, അമ്മയെ അടിക്കാൻ തുടങ്ങി. അപ്പോഴാണ്, അങ്ങനെയാണല്ലോ മക്കളുടെ നിന്ന് കിട്ടുമ്പോഴാണ് നമുക്ക് ഓർമ്മ വരിക. അപ്പോഴാണ് ശരിക്കും വേദനിക്കുക. ബാക്കിയുള്ളവർ പറയുമ്പോൾ അത്ര വേദനിക്കില്ല. അവനവന്റെ മക്കളുടെ തന്നെ കിട്ടുമ്പോൾ ശരിക്ക് വേദന വരും. ആ ദുന്ധുകാരിയുടെ അടി കിട്ടി അദ്ദേഹത്തിന് തോന്നി. അന്ന് മഹർഷി പറഞ്ഞതാണ്, അന്ന് സന്യാസി പറഞ്ഞതാണ്, ഈ കുട്ടികളുണ്ടായാൽ സമാധാനമല്ല, സമാധാനം ഇല്ലാണ്ടേ. ഇപ്പൊ മനസ്സിലായി, അനുഭവമായി. എന്തായാലും അദ്ദേഹം ആ ദുന്ധുകാരിയുടെ അടി കിട്ടി ചാവണ്ട വിചാരിച്ച് അവിടുന്ന് പൂവും ചെയ്തു, കാട്ടിലേക്ക് പോയി. ഗോകർണന്റെ ഉപദേശങ്ങളെല്ലാം കേട്ട് ദുന്ധുക ആത്മദേവൻ മോക്ഷം പ്രാപിച്ചു. പിന്നെ അമ്മയെ ഉപദ്രവിക്കാൻ തുടങ്ങി. അങ്ങനെ അവസാനം ഇവന്റെ അടി കിട്ടിയിട്ട് ചാവണ്ടെന്ന് വിചാരിച്ച് ആ അമ്മ വളർത്തുമകനാണ്, സ്വന്തം മകനല്ല, ഭർത്താവിനെ നുണ പറഞ്ഞ് പറ്റിച്ച് വളർത്തുമകനാണ്. ആ വളർത്തുമകനെ ഇപ്പതാ വളർത്തുമകന്റെ ഉപദ്രവം കാരണം അവസാനം കിണറ്റിൽ ചാടി ധുന്ധുളി ആത്മഹത്യ ചെയ്യുകയും ചെയ്തു. അങ്ങനെയാണ് മറ്റുള്ളവരെ പറ്റിച്ച് നുണ പറഞ്ഞ്.